എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഉണക്കച്ചെമ്മീൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്, unakka chemmen ചതച്ചത്. ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണോ ചോദിച്ചാൽ അതുപോലൊക്കെ ചെറിയ സാമ്യമുണ്ട്, പക്ഷേ എക്സാക്റ്റ് ചമ്മന്തി അല്ല, നമ്മൾ ചതച്ചെടുക്കുക ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാനിവിടെ ഒരു ചട്ടി അടുപ്പിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ഓയിൽ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള സവാള, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, അതിൻ്റെ കൂടെ തന്നെ ഉണക്ക ചെമ്മീനും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇവിടെ ഞാൻ ഒരു സവാള, അതായത് ഒരു മീഡിയം സൈസുള്ള സവാളയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഉണക്കച്ചെമ്മീൻ ഞാൻ ഓൾറെഡി ക്ലീൻ ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കാൽ കപ്പ് ഉണക്കച്ചെമ്മീനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഞാനിപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ വഴന്ന് വരാനുണ്ട്. അപ്പോഴേക്കും ചെറുതായിട്ട് എണ്ണ തെളിഞ്ഞു വരാൻ തുടങ്ങും. അങ്ങനെ ഞാൻ ഇത്രയും വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് വറ്റൽമുളക് ചതച്ച് വെച്ചിട്ടുള്ളതാണ്. ഒരു ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചത് കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം കുറച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇത് പെട്ടെന്നൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ ഒരു കാൽ കപ്പ് തേങ്ങ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ കൂടെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒരു മൂന്ന് മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോഴേക്ക് ആ തേങ്ങയുടെ ഒരു റോസ്മെല്ല് കൂടെ മാറിയിട്ട് ആ ഒരു പച്ചച്ചുവ മാറിയിട്ട് ആ തേങ്ങയും നമുക്ക് ചെറുതായിട്ടൊന്ന് കുക്കായി കിട്ടും. അങ്ങനെ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം പുളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വെയിറ്റ് ചെയ്യാം. തണുക്കാൻ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് സ്റ്റൗവിൽ നിന്ന് എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ചട്ടിയിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയെങ്കിലും ചെയ്യണം. അങ്ങനെ ചെമ്മീൻ തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജാറിലോട്ടിട്ടിട്ട് ജസ്റ്റ് ഒന്നിതൊന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞു പോവാതിരിക്കാൻ എന്തായാലും ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെ രുചിയിൽ നല്ല വ്യത്യാസം ഉണ്ടാവും.
ഒന്നോ രണ്ടോ തവണ ഒന്ന് വിപ്പ് ചെയ്തെടുത്താലും മതിയാകും. അപ്പോൾ തന്നെ ഇത് റെഡിയായി കിട്ടും. അങ്ങനെ ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ ചതച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കറിയൊന്നുമില്ലാത്ത അവസരത്തിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. കഞ്ഞിയുടെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി unakka chemmen ചതച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുകയും വേണം. Thanks for watching.